നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. കൂർക്ക കൃഷിക്ക് വീണ്ടും വേരോട്ടം പകരാൻ ഇരവിപേരൂർ പഞ്ചായത്തിന്റെ പദ്ധതി.
അന്യം നിന്നു പോകാറായ പാരമ്പര്യ നാടൻ കൂർക്ക കൃഷി പ്രോത്സാഹിപ്പിച്ച് ഇരവിപേരൂർ പഞ്ചായത്ത്. പഞ്ചായത്ത് 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ഹെക്ടർ സ്ഥലത്താണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. 50,000 രൂപയാണ് കൂർക്ക കൃഷിക്കായി വകയിരുത്തിയിരിക്കുന്നത്. ഗാർഹിക ഉപയോഗത്തിനു വേണ്ടി തെരഞ്ഞെടുത്ത 125 കർഷകർക്കാണ് 5 കിലോ വീതം കൂർക്ക വിത്ത് വിതരണം ചെയ്തത്. അന്യം നിന്നുപോയ പഴയകാല കൃഷിയെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആവിഷ്കരിച്ചത്. കൂർക്ക വിത്ത് പാകി 3 ആഴ്ചയ്ക്ക് ശേഷം 15 സെന്റിമീറ്റർ നീളത്തിൽ വള്ളികൾ മുറിച്ച് നടുക എന്നതാണ് ആരംഭം. 4-5 മാസത്തിന് ശേഷം വിളവെടുക്കാൻ കഴിയും. 5 കിലോ വിത്ത് 10 സെന്റിലെ കൃഷിക്ക് വേണ്ടിവരും. ഇതിൽ നിന്നും 400-500 കിലോ കൂർക്ക വിളവെടുപ്പ് നടത്താം. നിലവിൽ മാർക്കറ്റിൽ കിലോയ്ക്ക് 80 മുതൽ 100 രൂപ വരെ വിലയുണ്ട്. വിത്ത് നൽകി കൂർക്ക കൃഷിയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് KB Sasidharan Pillai നിർവഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ അമിത രാജേഷ് അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ KK Vijayamma, MS Mohanan, Ammini Chacko, കൃഷി ഓഫീസർ സ്വാതി ഉല്ലാസ് എന്നിവർ പ്രസംഗിച്ചു. News desk, Thiruvalla media.